നാം ഇന്ന് വീണ്ടും കൂട്ടക്ഷരം എഴുത്തും വായനയും ഉച്ചാരണവും പഠിക്കുകയാണ്. ബ ഇ ബ ഇ ബ ബ ഇ ബ ബ ഇ ബ. ദാല്. നമ്മൾ ദാല് ഇങ്ങനൊരു ദാല് പഠിച്ചിരുന്നു. ഇപ്പം ആ ദാല് ഇത് കൂട്ടക്ഷരമായിട്ട് വരുമ്പോൾ ഇങ്ങനെ എഴുതും. ഇത് ദാല്, ഈ ദാല് നാം പഠിച്ചതാണ്. ഈ ദാലാണിത്. പദത്തിന്റെ അവസാനം വരുമ്പോൾ ദാലിനെ ഇങ്ങനെ എഴുതും. ബ ഇ ബ, ദാല് ദ്, ബ ദ്, ബ ദ്, റാ ഇ റാ ഇ, റുൻ. ബ ഇ ബ, ദാല് ദ്, ബ ദ്, ബ ദ്. രണ്ട് അക്ഷരങ്ങൾ ചേർത്ത് പറയുമ്പോൾ സ്പീഡിൽ വായിക്കണം. ബ ദ്, ബദ് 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 ബദ്, റ റുൻ, ബദുറുൻ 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 ബദുറുൻ. സ്പീഡിൽ വായിക്കുക. ബദറുൻ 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 ബദറുൻ. അടുത്തത് ബ ബു ബ ബു, റ ഇർ, ബു ഇർ ബു ഇർ, ദാല് ദുൻ, ബു ഇർ ദുൻ. ചേർത്ത് പറയുമ്പോൾ ബുർദുൻ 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 ബുർദുൻ. ബാ ബു ബാ ബു, റാ ഇർ, ബു ഇർ ബു ഇർ, ബുർ ദുൻ ബുർദുൻ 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 ബുർദുൻ. ഇത് ത്വാ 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 ത്വാ. യാ യാ യ യാ യി യു യ യ യ യ. ത്വാ യ യാ യി യു യ യ ത്വാ. ഫുൾ വോളിയം, ഫുൾ ശബ്ദം. ത്വാ ത്വാ യ ത്വാ യ.
രണ്ടക്ഷരങ്ങൾ ചേർത്ത് പറയുമ്പോൾ ത്വൈ ത്വൈ റാ റുൻ ത്വൈറുൻ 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 റാ റുൻ ത്വൈറുൻ ത്വ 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 യാ യ് യാ യി യു യ് യ് ത്വ യ് ത്വ യ്. രണ്ടക്ഷരങ്ങൾ ചേർത്ത് പറയുമ്പോൾ ത്വൈ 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 റുൻ ത്വൈറുൻ ത്വൈറുൻ. സ്പീഡ് വായിക്കുക. ത്വൈറുൻ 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 ത്വൈറുൻ. ഇതൊന്നുകൂടെ പറയാം. ബ ബ ബ ബ ദാല് ദാല് ദ് ബ ദ് ബ ദ് ദാ the ദു ദ് ദ് ബ ദ് ബദ് റുൻ ബദുറുൻ റാ റുൻ റാ റുൻ ബദറുൻ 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 ബദറുൻ. സ്പീഡിൽ വായിക്കുക, സ്പീഡ് വായിച്ച് ശീലിക്കുക. ബ ബു ബ ബു റാ റാ ർ ബു ർ ബുർ ബുർ ദുൻ ദാല് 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 ദുൻ ദാല്. ഇത് പദത്തിന്റെ വേർഡിന്റെ ലാസ്റ്റ് ദാല് ദാല്. ഇത് ദാല്. ഇപ്പം പദത്തിന്റെ മധ്യഭാഗത്തും ലാസ്റ്റും എഴുതുമ്പോൾ ഇങ്ങനെ എഴുതും. സെൻട്രലിലും ലാസ്റ്റും എഴുതുമ്പോൾ ദാൽ ഇങ്ങനെ എഴുതും. സെപ്പറേറ്റായിട്ട് ദാലിനെ എഴുതുമ്പോൾ, പ്രത്യേകം എഴുതുമ്പോൾ, ഒറ്റയായിട്ട് എഴുതുമ്പോൾ ഇങ്ങനെ എഴുതും. അന്നേരം ബദറുൻ ബുർദുൻ ബു ഇർ ദുൻ ബുർദുൻ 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 ബുർദുൻ. അടുത്തത് ത്വാ ത്വാ ഫുൾ വോളിയം. ത്വാ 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 യാ യാ യ് യാ യി യു യ് യ് സുക്കൂൻ യ് ത്വാ യ്. രണ്ടക്ഷരങ്ങൾ പറയുമ്പം ത്വൈ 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 റുൻ ത്വൈറുൻ ത്വൈറുൻ ത്വൈറുൻ. സ്പീഡ് വായിക്കുക. ത്വൈറുൻ റ റുൻ ത്വൈറുൻ ത്വൈറുൻ ത്വൈറുൻ.
അടുത്തത് ദാല്, ദാല്, the, dal, the, ലാമ്, ഇൽ, ലാ, ലി, ലു, ല്, ല്, സുക്കൂൻ, ഇൽ, the, ഇൽ, the, ഇൽ, വാവ്, വുൻ, ദൽവുൻ, ദൽവുൻ, ദൽവുൻ. സ്പീഡ് വായിക്കുക. ദൽവുൻ, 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 ദൽവുൻ. ഒന്ന് വായിച്ച് ശീലിച്ച്. നമ്മൾ പഠിക്കുമ്പോൾ ഞാൻ മാത്രം പറഞ്ഞുകൊണ്ട് ഫലമില്ല, നിങ്ങളൂടെ വായിക്കുക, നിങ്ങളുടെ സ്പീച്ച് ചെയ്യുക. ദൽവുൻ. ബദറുൻ വായിക്കുക. ബദറുൻ സ്പീച്ച് ചെയ്യുക. ബദറുൻ, ബുർദുൻ, ബുർദുൻ, ത്വൈറുൻ, ത്വൈറുൻ, ദൽവുൻ, ദൽവുൻ, the ഇൽ ദൽ വുൻ വാവ്, ദൽവുൻ. ഇനി അടുത്തത് ഖ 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 ഖ. വാവ് വ് ഖ വ് ഖ വ് വാ വി വു വ് സുക്കൂൻ വ് ഖ വ് ഫ ഫ ഫ ഫുൻ ഫ ഫുൻ ഖ വ് ഖ വ്. രണ്ടക്ഷരങ്ങൾ പറയുമ്പോൾ സ്പീഡ് വായിക്കണം. How how ഖൗഫുൻ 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 ഖൗഫുൻ. സ്പീഡ് വായിക്കാം. ഖൗഫുൻ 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 ഖൗഫുൻ. ഖൗഫുൻ.
ക്വാഫ്, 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 ക്വാ. വെറും കാന്നല്ല, വെറും കാന്നല്ല പറയേണ്ടത്. ക്വാ, ക്വാ, ക്വാഫ്, ക്വാഫ്, ക്വാ, ക്വാഫ്, ക്വാ. സീന്, സീന്, സ്, ക്വാ, സ്, ക്വാ, സ്. സീന്, സ, സി, സു, സ്, സ്, സുക്കൂൻ, സ്, ക്വാ, സ്, ക്വാ, സ്, ക്വാ, സ്. മീമ്, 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 മുൻ, മീമ്, മുൻ, മീമ്, മുൻ. ക്വാ, സ്, ക്വാ, സ്. രണ്ടക്ഷരങ്ങൾ ചേർത്ത് പറയുമ്പോൾ സ്പീഡ് വയ്ക്കണം. ക്വസ്, ക്വസ്, ക്വസ് മുൻ, ക്വസ് മുൻ, ക്വസ് മുൻ, ക്വസ് മുൻ, ക്വസ് മുൻ. സ്പീഡ് വായിക്കുക, സ്പീഡ് വായിക്കുക. ക്വസ് മുൻ, ക്വസ് മുൻ, ക്വസ് മുൻ, ക്വസ് മുൻ, ക്വസ് മുൻ, ക്വസ് മുൻ. ബാ, ബാ, ബ, ബാ, ബ, ബാ, ബ. ദാല്, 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 ദ, ബ, ബ, ദ, ബ, ദ, ബ, ദ. അലിഫ്, ഹംസ്, അ, ബ, ദ, അ, ബ, ദ, അ, ബ, ദ, അ. ഇനി സ്പീഡ് വായിക്കണം. ബദ അ, ബദ അ, ബദ അ, ബദ അ, ബദ അ, ബദ അ. സ്പീഡ് വായിക്കുക, സ്പീഡിൽ. ബദ അ, ബദ അ. ബദ അ, ബദ അ, ബദ അ, ബദ അ, ബദ അ, ബദ അ. ലാമ്, ലാമ്, ല, ലാമ്, ല, ലാമ്, ല. ബാ, ലാമ്, ലാമ്, ല, ലാമ്, ല. ബാ, ബ, ല, ബ, ല, ബ. ലബ, ലബ. നൂന്, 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 നുൻ. ലബനുൻ, ലബനുൻ.
ലബനുൻ, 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 ലബനുൻ. കാഫ്, കാഫ്, ക, കാഫ്, ക, താ, ത, ക, ത, ക, ത, ബ, ബ, ക, ക, ത, ബ. കതബ, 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 കതബ. ലബനുൻ കതബ, ലബനുൻ കതബ. അടുത്തത് കാഫ്, കാഫ്, കി, കാഫ്, കി, താ, ത്, കി, താ, താ, ത, താ, താ, ത, താ, കിതാ, കിതാ, കിതാ. ബാ ബുൻ, ബാ ബുൻ, കിതാബുൻ, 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 കിതാബുൻ. ഒന്നും കൂടെ വായിച്ചു തരാം. ബാ ബ, ബാ ബ, ദാല് ദ്, ബ ദ്, ബ ദ്, റാ റുൻ, ബദുറുൻ, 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 ബദറുൻ, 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 ബദറുൻ. അടുത്തത് ബാ ബു, ബാ ബി ബു, ബാ ബി ബു ബു, ബാ ബി ബു, ബാ ലം ബു, ബ ബ ബു, ബാ ബു, ബാ ബു. റാ റാ ർ, റാ റി റു റ്, ർ സുക്കൂൻ ർ, ബു ർ, ബു ർ, ബു ർ. ദാല് ദുൻ, ബാ ബു റാ ഇർ, ദാല് ദുൻ. ബുർദുൻ, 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 ബുർദുൻ. അടുത്തത് ത്വാ ത്വാ, ത്വാ ത്വാ, ത്വാ ത്വാ, യാ യ്, ത്വാ യ്, ത്വാ യ്, ത്വാ യ്, ത്വാ യ്, ത്വാ യ്. റാ റുൻ, റാ റുൻ, റാ റുൻ. ത്വൈറുൻ, ത്വൈറുൻ, ത്വൈറുൻ.
അടുത്തത് ദാല്, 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 the, dal, the, ലാമ്, ഇൽ, the, ഇൽ, the, ഇൽ, വാവ്, വുൻ, വാവ്, വുൻ, the, ഇൽ. ചേർത്ത് പറയുമ്പം ദൽ, ദൽ വുൻ, ദൽ വുൻ, ദൽ വുൻ. സ്പീഡ് വായിക്കാം, സ്പീഡിൽ സ്പീച്ച് ചെയ്യാം. ദൽവുൻ, ദൽവുൻ, ദൽവുൻ. അതായത് ഖ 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 ഖ. വാവ് വ്, വാവ് വ്, ഫാ ഫാ ഫുൻ, ഫാ ഫുൻ, ഖ വ്, ഖ വ്, ഫുൻ. രണ്ടക്ഷരം ചേർന്ന് സ്പീഡ് വായിക്കാം. ഖൗഫുൻ, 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 ഖൗഫുൻ. ഖ്വാഫ് ഖ്വ, ഖ്വാഫ് ഖ്വ, സീന് സ്, ഖ്വാഫ് ഖ്വ, സീന് സ്, ഖ്വ സ്, ഖ്വ സ്. വെറും കാന്നല്ല പറ, ക്വ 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 സ്. മീമ് മുൻ, മീമ് മുൻ, ഖസ് മുൻ, ഖസ് മുൻ, ഖസ് മുൻ. സ്പീഡിൽ വായിക്കാം. അടുത്തത് ബാ ബ, ബാ ബ, ബാ ബ. ദാല് the, ബ the, ബ the, ബ the. ഹംസ്, അലിഫ് ഹംസ്, അ, ബ the അ, ബ the അ, ബ the അ, ബദ അ, ബദ അ, ബദ അ, ബദ അ, ബദ അ.
അടുത്തത് ലാമ്, ലാമ് ല, ലാമ് ല, ബാ ബ, ല ബ, ല ബ, നൂന് നുൻ, ല ബ നുൻ, ല ബ നുൻ, ല ബ നുൻ. ലബനുൻ, ലബനുൻ. സ്പീഡ് വായിക്കുക, സ്പീഡ് വായിക്കുക. ലബനുൻ, ലബനുൻ, ലബനുൻ. കാഫ് ക, താ ത, ബാ ബ, ക ത ബ, ക ത ബ. കതബ, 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 കതബ. കാഫ് കി, കാഫ് കി, താ ത, ത താ, ത താ. കിതാ, ബ ബുൻ, കിതാബുൻ, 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 കിതാബുൻ. ഒരു പ്രാവശ്യം കൂടെ ഞാൻ വായിച്ചു തരും. അതിനകത്തിൽ നിസ്വരത്തിൽ ഫുൾ സ്റ്റോപ്പിൽ നമ്മൾ വായിക്കുന്ന കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി, വീണ്ടും ഒന്നും കൂടെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ബദറുൻ എന്ന് പഠിച്ച് നമ്മൾ ബദറുൻ, ഇത് ബദർ നിസ്വരത്തിൽ സുക്കൂനിൽ സ്റ്റോപ്പ്, വഖഫ് ചെയ്യും, സ്റ്റോപ്പ് ചെയ്യും, സ്റ്റോപ്പ് ചെയ്യും, സുക്കൂനിൽ സ്റ്റോപ്പ്. ബദർ, ബദറുൻ, ബദർ, ഫുൾ സ്റ്റോപ്പിൽ ബദർ, ബദറുൻ പറയേണ്ടത് ബദർ, ഫുൾ സ്റ്റോപ്പാണ്. ഫുൾ സ്റ്റോപ്പിൽ ബദർ, ബദർ, ബദറുൻ, ബദർ, ബദറുൻ, ബദർ. അറബ് ഭാഷയിൽ പദത്തിന്റെ അവസാനം ഫത്തഹോ കസറോ ലൊമ്മോ ആണെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് ഫത്തഹ് രണ്ട് കസർ രണ്ട് ലൊമ്മ് ഇതാണെങ്കിൽ സുക്കൂൻ കൊടുത്ത് നിർത്താവുന്നൊരു നിയമമുണ്ട്. അതിനെല്ലാം സുക്കൂനിലാണ് അറബ് ഭാഷയിൽ നിർത്തുന്നത്, സ്റ്റോപ്പ് ചെയ്യുന്നത്, വഖഫ് ചെയ്യുന്നത്, നിർത്തുന്നത്. ഫുൾ സ്റ്റോപ്പിൽ സുക്കൂൻ കൊടുക്കും, ലാസ്റ്റ് സുക്കൂൻ.
ഫുൾ സ്റ്റോപ്പിൽ ലാസ്റ്റ് സുക്കൂൻ കൊടുത്ത് നാം വായിക്കും. ബദറുൻ ബദർ, ബദറുൻ ബദർ ഉണ്ടോ? ഇർ ഇർ സുക്കൂൻ, ബദറുൻ ബദർ. ഫുൾ സ്റ്റോപ്പിൽ സുക്കൂനിൽ വഖഫ് സ്റ്റോപ്പ് ചെയ്യും. ബദറുൻ ബദർ. ബുർദുൻ ബുർദുൻ ദുൻ ബുർദുൻ. ഫുൾ സ്റ്റോപ്പ് ആയതുകൊണ്ട് ബുർദ് ദുൻ ദ് ഫുൾ സ്റ്റോപ്പ്, സ്റ്റോപ്പ് ചെയ്യുന്നത്, വഖഫ് ചെയ്യുന്നത്, നിർത്തുന്നത് ബുർദ് ബുർദ്. അവിടെ ആ രണ്ട് ദിത്വം നഷ്ടപ്പെടും. ഒന്നൂടെ പറയാം, പദത്തിന്റെ അവസാനം വരുന്ന ദിത്വം നഷ്ടപ്പെടും ഉച്ചാരണത്തിൽ. സ്റ്റോപ്പ് ചെയ്യുന്നത് സുക്കൂനിൽ, സുക്കൂനിൽ സ്റ്റോപ്പ്, സുക്കൂനിൽ സ്റ്റോപ്പ്, സുക്കൂനിൽ സ്റ്റോപ്പ്. ബുർ.